ഒത്തിരി സവിശേഷതകളുള്ള രാജ്യമാണ് നമ്മുടെ ഭാരതം. ലോകത്തിലെ ഏഴാമത്തെ വലിയ രാജ്യമായ ഭാരതത്തിൻ്റെ വിസ്തീർണം മൂന്ന് ദശാംശം രണ്ട് എട്ട് ദശലക്ഷം കിലോമീറ്ററാണ്. ലോകത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ രണ്ട് ദശാംശം നാല് ശതമാനമാണ് ഇന്ത്യക്കുള്ളത്. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനവും നമ്മുടെ രാജ്യത്തിനാണ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം കൂടിയാണ് ഇന്ത്യ. ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യയുടെ തെക്കൻ അതിരായി നിലകൊള്ളുന്നു. ഇതിൻ്റെ രണ്ട് ശാഖകളാണ് പടിഞ്ഞാറുള്ള അറബിക്കടലും കിഴക്കുള്ള ബംഗാൾ ഉൾക്കടലും. ഇന്ത്യയുടെ തീരദൈർഘ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററാണ്. Pakistan, Afghanistan, Bangladesh, Myanmar, China, Nepal, Bhutan എന്നീ ഏഴ് രാജ്യങ്ങളുമായി കരാതിർത്തി നമ്മുടെ രാജ്യം പങ്കിടുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലകൊള്ളുന്ന ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ ദ്വീപുകളാണ് ശ്രീലങ്ക, മാലദ്വീപ് എന്നിവ. സിന്ധു നദീതട സംസ്കാര ഭൂമിയായ ഇവിടം പല വിശാല സാമ്രാജ്യങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിരുന്നു. ചരിത്രപരമായി പ്രാധാന്യമർഹിക്കുന്ന പല വാണിജ്യപാതകളും ഇതുവഴി ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡം അതിൻ്റെ ചരിത്രത്തിലുടനീളം അതിൻ്റെ വാണിജ്യ സാംസ്കാരിക സമ്പത്തിന് പ്രശസ്തമാണ്. ലോകത്തെ പ്രധാനപ്പെട്ട നാല് മതങ്ങൾ, അതായത് ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം എന്നിവ നമ്മുടെ രാജ്യത്താണ് ജന്മമെടുത്തത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ക്രമേണ British east India company ഇന്ത്യയെ ഒരു ബ്രിട്ടീഷ് കോളനിയാക്കി കൈയടക്കി. തുടർന്ന് സ്വാതന്ത്ര്യ സമരങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. രണ്ടായിരത്തി പതിനൊന്നിലെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം നൂറ്റി മുപ്പത്തി എട്ട് കോടിയിലധികമാണ് ഇന്ത്യയിലെ ജനസംഖ്യ. നാൽപ്പത്തി രണ്ട് ശതമാനം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ചാണ് ഉപജീവനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളർന്നു. വ്യത്യസ്ത സംസ്കാരങ്ങളും ആചാരങ്ങളും കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഇന്ത്യ. വൈവിധ്യമാർന്ന ഇത്തരം ആചാരങ്ങളാണ് പലപ്പോഴും രാജ്യത്തെ ശ്രദ്ധേയമാക്കുന്നത്. ഇന്ത്യയിലെ ആരാധനാലയങ്ങളിൽ പൊതുവെ ആരും ചെരുപ്പുകൾ ഉപയോഗിക്കാറില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഒരു ഗ്രാമമുണ്ട്. അവിടെ ആരും ചെരുപ്പുകൾ ഉപയോഗിക്കാറില്ല. വീടുകളിലും അമ്പലത്തിലും മാത്രമല്ല, ആ ഗ്രാമത്തിൽ നടക്കുമ്പോൾ പോലും ആരും ചെരുപ്പുകൾ ഉപയോഗിക്കില്ല. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. ഭൂമിദേവിയെ വേദനിപ്പിക്കുവാൻ ഈ ഗ്രാമവാസികൾ തയ്യാറല്ല. തമിഴ്നാട്ടിലെ വനമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് വെള്ളഗവി ഗ്രാമം. ഇവിടെ ആരെങ്കിലും ചെരുപ്പ് ധരിച്ചതായി കണ്ടെത്തിയാൽ അവർ ശിക്ഷിക്കപ്പെടും. നൂറിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ഗ്രാമത്തിൽ ആരും ചെരുപ്പുകൾ ഉപയോഗിക്കില്ല. കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ റോഡുകളില്ലാത്ത ഈ ഗ്രാമത്തിലെത്തുവാൻ സാധിക്കൂ. മറ്റ് ആവശ്യങ്ങൾക്കായി ചെറിയ ഒരു ചായക്കടയും പലചരക്ക് കടയും മാത്രമാണ് ഇവിടെയുള്ളത്. രാത്രി ഏഴു മണിക്ക് ശേഷം ആരെയും വീടിന് പുറത്ത് കാണാൻ സാധിക്കില്ല. ഉച്ചത്തിൽ സംസാരിക്കുവാനോ ബഹളം വയ്ക്കുവാനോ ഈ ഗ്രാമത്തിൽ അനുവാദമില്ല. ഇത്തരം നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും ഈ ഗ്രാമവാസികളെല്ലാം വളരെ സന്തുഷ്ടരാണ്. അവർ തങ്ങളുടെ ഗ്രാമത്തെ വളരെയേറെ ഇഷ്ടപ്പെടുന്നു. ഏകാന്തത തേടുന്ന ആളുകൾക്ക് ഈ ഗ്രാമം ഒരു സ്വർഗമാണ്. ഓരോ ട്രക്കിംഗ് നടത്തുന്നവരുടെയും സ്വപ്ന സാക്ഷാത്കാരമാണിത്.
റോഡ് കണക്ടിവിറ്റി ഇല്ലാത്തതിനാൽ ട്രക്കിങ്ങിലൂടെ മാത്രമേ ഗ്രാമത്തിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. കുടിലുകളിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഈ ഗ്രാമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.